എല്ലാവർക്കും നമസ്കാരം. ഇതിൻ്റെ പേരെന്താണെന്നറിയാമോ? സ്യൂഡോമോണാസ്. ഇതാണെങ്കിൽ ഒരു കീടജൈവാണുവാണ്. നമ്മുടെ ഈ ഇതിനകത്ത് മിത്ര സസ്യ ജൈവാണുവെന്നും ഇതിന് അറിയപ്പെടുന്നുണ്ട്. ഇത് നമ്മുടെ സസ്യങ്ങൾക്കും ചെടികൾക്കും പച്ചക്കറികൾക്കും എല്ലാം നമ്മൾ അതിൻ്റെ ഒരു ആരംഭ വളർച്ച തൊട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്, ഒരു പൗഡറാണിത്. പൗഡറായിട്ടും കിട്ടും ഇത്, നമുക്കിത് ലിക്വിഡായിട്ടും കിട്ടും. അപ്പോൾ നമ്മൾ പൗഡറായിട്ടാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ ഒരു 20 ml 1 litre വെള്ളത്തിൽ കലർത്തി വേണം നമ്മളിത് ഉപയോഗിക്കാനായിട്ട്. ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കുറേ ഉണ്ട്. ഇത് നമ്മൾ വളമൊക്കെ ചെയ്ത് ഈ രാസവളം ചെയ്യുമ്പം ഉടനെ ഒന്നും നമ്മളിത് അതിലേക്ക് തളിക്കരുത്. ഇതും അതുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഇത് ഒരു പ്രയോജനവും കിട്ടത്തില്ല. ഇത് നശിച്ചു പോകത്തേ ഉള്ളൂ, ഇതിൻ്റെ ആ കീടാണു നശിച്ചു പോകത്തേ ഉള്ളൂ. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അങ്ങനത്തെ വളമൊന്നും ഇടാത്ത സമയം നമ്മൾ ഇതാണെങ്കിൽ വെള്ളത്തിലൊന്ന് കലർത്തിയിട്ട് നമുക്കിതിൻ്റെ ചെടിയുടെ ചുവട്ടിലും കുഞ്ഞു ചെടികൾ നടുമ്പോൾ അതിൻ്റെ വളർച്ചയ്ക്കൊക്കെ, അതിൻ്റെ വേരിൻ്റെ വളർച്ചയ്ക്കൊക്കെയാണ് ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മളിത് എങ്ങനെയാണ് വെള്ളത്തിൽ കലർത്തുന്നതെന്നുള്ള വിധം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ചാരപ്പൊടിയോ ചാരമോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ 15 ദിവസത്തേക്ക് ഇത് ഉപയോഗിക്കരുതെന്നാണ് കൃഷി ആൾക്കാരെല്ലാവരും പറയുന്നത്. അപ്പം നമ്മൾക്ക് ഇതൊന്ന് കലർത്തി ഞാൻ പറഞ്ഞു തരാം ബാക്കി. അതുപോലെ ഇത് ഉപയോഗിക്കേണ്ടുന്ന ആ ഒരു ഡേറ്റൊക്കെ ഉണ്ടേ. നമ്മളിത് ഒരു ആറ് മാസം 3 മാസമാണ്, ജാനുവരി തൊട്ട് ജൂൺ വരെ, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ. അപ്പോൾ 6 മാസം അത്രയും നാളാണ് ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ അതിനകത്ത് വെച്ചിത് കുറേശ്ശെ ഉപയോഗിച്ച് തീർക്കണം. പിന്നെ നമ്മൾ ഇതുപോലെ ഇത് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് നല്ലൊരു ടിന്നിൽ അടച്ച്, നല്ല വൃത്തിയായിട്ട് അടയുന്ന ഒരു ടിന്നിൽ നമ്മളിത് അടച്ച് വെക്കണം. വെറുതെ ഇങ്ങനെ നമ്മൾ തുറന്നിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് വെക്കരുത്. അപ്പോൾ അതാണ്ട് ഇതിൻ്റെ ഡേറ്റ് കണ്ടോ, ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമോ എന്ന് അറിഞ്ഞുകൂടാ. അപ്പം അങ്ങനെ എന്നിട്ട് ഡേറ്റ് കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാവുന്ന ഒരു രീതിയുണ്ട്. നമ്മൾ കരിക്കും തേങ്ങാ വെള്ളമില്ലേ, തേങ്ങാ വെള്ളം ഒന്ന് പുളിപ്പിച്ച് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഇതുപോലെ 20 ml ഒഴിച്ച് വെള്ളമൊക്കെ ചേർത്ത് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡേറ്റ് കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മളിതിൽ പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്, പല പല കൃഷി വീഡിയോയിലും ഒക്കെ പറയുന്നതാണ്. ഇതൊരു കീടാണുവാണല്ലോ. അപ്പം നമ്മളിത് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും നമുക്കിതിൻ്റെ സ്മെല്ലടിക്കാതെയും നമ്മളൊരു ഒന്നേ ഒരു മാസ്കും ഇട്ട് കയ്യുറ ഉണ്ടെങ്കിൽ കയ്യുറ ഇട്ടിട്ട് വേണം നമ്മൾ ഇത് ഉപയോഗിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതൊരു ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളല്ലാതാണ് എല്ലാവരും എടുക്കുന്നത് എങ്കിൽ പോലും നമ്മളത് പുറത്തൊന്നും പറ്റാതെയും അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പോഴേ കൈയൊക്കെ കഴുകി വൃത്തിയായി നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. ഇത് 1 കിലോയുടെയാണ്. ഇതിൻ്റെ 1 കിലോയുടെ വില 550 രൂപ.
550 രൂപയാണ് ഇതിൻ്റെ 1 കിലോയുടെ വില. ഇത് നമുക്ക് ആമസോൺ വഴി ആയതുകൊണ്ട് നമുക്കിതിനകത്ത് വില ഒരുപാട് കുറവുണ്ട്, ഒരുപാട് ഓഫറൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അങ്ങനെ കിട്ടിയാണ്. അപ്പോൾ ഞാനിതൊന്ന് കലക്കുന്ന രീതി കാണിച്ചു തരാം. നമുക്കിത് പിന്നെ നമ്മൾ ചാരപ്പൊടിയൊക്കെ ഇട്ടേക്കുവാണ് എൻ്റെ പച്ചക്കറിക്കൊക്കെ. അപ്പം ഞാനിപ്പോൾ അത് അതിനകത്തേക്ക് ഒഴിക്കുന്നില്ല. നമുക്ക് മേളിലെ ഇലകളിലൊക്കെ നമുക്കിത് തൂകി കൊടുക്കാം. ഇത് ഒഴിക്കാത്ത ചെടികളുണ്ട്, ചെടികൾക്കൊക്കെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിത് കാണിച്ചു തരാം. ഇത് ഞാൻ ഇതുപോലൊരു സ്പൂണിന് ഒരു സ്പൂണാണ് എടുക്കുന്നത്. ഇത് ഒരു 20 ml വരും. അപ്പോൾ നമ്മളിത് ഈ 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഇത് നമുക്ക് കലർത്തി കൊടുക്കാം. അപ്പം ഞാനിത് എടുക്കാം. ഞാനിതിന് ഒരു സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അത് ഞാനിതിലേക്ക് ഈ വെള്ളത്തിലേക്ക് കലർത്തുകയാണ്. ഇതുപോലെ ആകും വെള്ളം. നമുക്കിപ്പോൾ 2 സ്പൂണാണ് എടുക്കേണ്ടതെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഞാൻ 1 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ 2 സ്പൂണാണെങ്കിൽ അതിലേക്ക് നമുക്കത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എന്നിട്ട് നമുക്കിതൊന്ന് തെളിയുമ്പോൾ, ഇതിപ്പോൾ നമ്മൾ ഇത്രയൊന്ന് നന്നായിട്ട് ഇളക്കി വെച്ചിട്ട് നമുക്കിത് തെളിയുമ്പോൾ ഇലകൾക്കും ഇലകളുടെ ആ ഒരു ഇതിനും പിന്നെ നമ്മൾ പിന്നെ ഈ ഇതിൻ്റെ ഈ ചെറിയ ചെറിയ ചെടികളൊക്കെ നടുവല്ലോ, അപ്പോൾ നടുമ്പോൾ അതിൻ്റെ മൂട്ടിലൊക്കെ നമുക്ക് ഇത്തിരി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വളമൊക്കെ ഇടുമ്പോൾ ഒഴിച്ച് ചെയ്യാതിരുന്നാൽ മതി. അല്ലെങ്കിൽ നമുക്കിതിങ്ങനെ സ്പ്രേ ചെയ്യേണ്ട, നമുക്കിതിങ്ങനെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കുറേശ്ശെയായിട്ട് നമുക്ക് ഇലകളുടെ മുകളിലും. അപ്പോൾ ഒരു ഇത്തിരി നേരം ഒന്ന് കഴിയുമ്പോൾ നമ്മളിത് തെളിഞ്ഞ് വരും. തെളിഞ്ഞ് വരുമ്പോൾ അടിമട്ട് നമുക്കിതിൻ്റെ അടിക്കേക്കും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ നമ്മൾ കെട്ടണം. കെട്ടി ഒരു ഇതുപോലുള്ളൊരു കണ്ടെയ്നറിനകത്ത് വെച്ച് അടച്ച് നമ്മൾ സൂക്ഷിക്കുക. ഞാനിപ്പോൾ ഒരു സ്പൂണും കൂടെ ചേർത്ത് ബക്കറ്റിലും കൂടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് അടിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ മുകളിലുള്ള വെള്ളം ഒഴിച്ചിട്ട് അടിക്കുള്ള ഭാഗം നമുക്ക് ഓരോന്നിനായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും സൂക്ഷിച്ച് വെക്കണേ. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഇതെല്ലാം അങ്ങ് പോകും. അതിൻ്റെ ഇതൊരു കീടാണുമല്ലേ. അപ്പം നമ്മൾ തുറന്ന് എവിടെയെങ്കിലും ഇട്ടിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ നമുക്കൊരു ഗുണവും നമുക്ക് പിന്നെ കിട്ടത്തില്ല. അപ്പം നമ്മൾ അതുപോലെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴേ പോയി സോപ്പൊക്കെ ഇട്ട് ഹാൻഡ് വാഷൊക്കെ ഇട്ട് കൈയൊക്കെ കഴുകിയൊക്കെ വേണം. അപ്പം ഞാനിതൊന്ന് ഒഴിക്കുകയും കൂടെ ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഇത് കണ്ട് അടിഞ്ഞിട്ടുണ്ട്, മുകൾ ഭാഗം അടിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ആക്കാം. നിങ്ങൾക്ക് കാണാമല്ലോ, ഇത് അതിൻ്റെ മുകൾ ഭാഗമാണേ. ഇത് അതിൻ്റെ മേളിൽ വന്ന് നിന്നത്, ഇത് അതിൻ്റെ അടിമട്ട് കണ്ട അടിമട്ടാണ്. ഇത് നമുക്ക് ഇതിൻ്റെ ചെടിയുടെ ചുവട്ടിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചെടിയുടെ വളർച്ചയ്ക്കൊക്കെ നല്ലതാണ്. നമുക്കിത് ഞാനിപ്പം നടാൻ പോകുന്ന ചെടിയുടെ ചുവട്ടിലൊക്കെ ഇത് കുഞ്ഞായിട്ട് വരുന്ന മുളകാണ്, അതിനൊക്കെ നമുക്ക് ഇച്ചിരി അതിൻ്റെ ചുവട്ടിലേക്ക് ഇത്തിരി ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ട് എൻ്റെ ചെടിയാണ്, പുതുതായിട്ട് ഞാൻ ഇന്നലെ നട്ട ചെടിയാണ്. അതിൻ്റെ ആ ഒരു ചുവട്ടിൽ അതിൻ്റെ തൊട്ട് മേളിൽ ഒഴിക്കാതെ ഒരു സൈഡിൽ നോക്കി നമുക്കിതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ബാക്കി നമുക്ക് ഇലയുടെ മുകളിൽ തളിച്ചു കൊടുക്കാം. അതുണ്ട് പുതിയ ചെടി. നമ്മുടെ ചെടിയുടെ ഈ വാട്ടവും അതിൻ്റെ വേരിനൊക്കെ നല്ല വളർച്ചയൊക്കെ കിട്ടാനൊക്കെ ഇത് നമ്മൾ ആദ്യമേ ചെയ്യുന്നത് നല്ലതാണ്.